ഭാവി കാണാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്ന നിരവധി ആളുകളുണ്ട് ലോകമെമ്പാടും. എന്നാൽ വാസ്തവത്തിൽ അവർ വ്യാജന്മാരാണ്. പെട്ടെന്ന് പണം സമ്പാദിക്കാനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നോട്രഡാമസും ബാബ വാംഗയും ഏറ്റവും ജനപ്രിയരായ രണ്ട് പ്രവചനക്കാരായിരുന്നു. അവരുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായി. ബാൾക്കണിലെ നോട്രഡാമസ് എന്നും ബാബ വാംഗയെ വിളിച്ചിരുന്നു. അന്ധയായ ഒരു സ്ത്രീയായിരുന്നു അവർ, പക്ഷേ ഭാവി കൃത്യമായി പറയാൻ അവർക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നാകുമ്പോഴേക്കും യൂറോപ്പിൽ വലിയ മാറ്റം സംഭവിക്കുമെന്നും യൂറോപ്പിലെ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ മുസ്ലിം ഭരണം സ്ഥാപിക്കപ്പെടുമെന്നും വാംഗ പ്രവചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പതിനൊന്നിന് അന്തരിച്ച baba vanga തന്റെ ജീവിതകാലത്ത് ഭാവിയെക്കുറിച്ച് നിരവധി പ്രവചനങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകാവസാനത്തിനുള്ള പ്രക്രിയ ആരംഭിക്കുമെന്നവർ അവകാശപ്പെട്ടു. എന്നിരുന്നാലും അയ്യായിരത്തി എഴുപത്തി ഒൻപത് വരെ മനുഷ്യവംശം പൂർണ്ണമായും നശിപ്പിക്കപ്പെടില്ലെന്നവർ പ്രസ്താവിച്ചു. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നോടെ europe മുസ്ലിം ഭരണത്തിന് കീഴിലാകുമെന്നും രണ്ടായിരത്തി എഴുപത്തി ആറോടെ ലോകമെമ്പാടും കമ്മ്യൂണിസ്റ്റ് ഭരണം തിരിച്ചു വരുമെന്നും അവർ പ്രവചിക്കുന്നു. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു പ്രകൃതി ദുരന്തം മൂലം ലോകം അവസാനിക്കുമെന്ന അവരുടെ പ്രവചനങ്ങളിലൊന്ന് അടുത്തിടെ ഇന്റർനെറ്റിൽ വൈറലായി. രണ്ടാം ലോക മഹായുദ്ധം, സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ചെർണോബിൽ ദുരന്തം, സോവിയറ്റ് നേതാവ് സ്റ്റാലിന്റെ മരണം, നയൻ ഇലവൻ ഭീകരാക്രമണം തുടങ്ങി നിരവധി സംഭവങ്ങൾ അവർ കൃത്യമായി പ്രവചിച്ചിരുന്നതിനാൽ ആയിരക്കണക്കിന് ആളുകൾ ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നു. ഇതിനു പുറമെ രണ്ടായിരത്തി നാലിലെ സുനാമിയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വടക്കൻ ബൾഗേറിയയിലുണ്ടായ ഭൂകമ്പവും വാംഗ പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലുണ്ടാകുന്ന tsunami Japan, Philippines, Indonesia, Taiwan തുടങ്ങിയ രാജ്യങ്ങളെ ബാധിക്കുമെന്ന് ജാപ്പാനീസ് ജ്യോത്സ്യൻ റിയോ ടാറ്റ്സുകിയുടെ പ്രവചനം മാധ്യമ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കും ഈ സുനാമിയെന്നും ഇത് വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും റിപ്പോർട്ടുണ്ട്.